സച്ചി ജയിലിൽ കിടക്കുന്ന കാര്യം പറഞ്ഞ് ചന്ദ്രമതിയും സുധിയും രേവതിനെ അപമാനിക്കുന്നു. തുടർന്ന് മഹിമ വീട്ടിൽ വന്നതും പറഞ്ഞതുമെല്ലാം ചന്ദ്രമതി പറയുകയും മഹിമ പറഞ്ഞത് കേട്ട് ഞാൻ നാണം കെട്ടുപോയെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് വർഷയോട് ദേഷ്യപ്പെടുന്നു. ശേഷം കാര്യം തിരക്കുന്ന രവീന്ദ്രനോട് സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ നടന്നതെല്ലാം രേവതി പറയുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ നിങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് രേവതിനെ കുറ്റപ്പെടുത്തുകയും രേവതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്കും സുധിക്കും ശ്രുതിക്കുമെല്ലാം സന്തോഷമാകുന്നു. ശേഷം സച്ചി ജയിലിലായ കാര്യം പറഞ്ഞ് ചന്ദ്രമതി വീണ്ടും രേവതിനെ കുത്തി നോവിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ രേവതി എത്തുന്നതിന് മുമ്പ് തന്നെ ശരത്തും ദേവും സ്റ്റേഷനിലെത്തുന്നു. ശേഷം അവിടെ എത്തുന്ന രേവതി സി ഐ മേഡത്തിനെ കാണുകയും യഥാർത്ഥത്തിൽ നടന്നതെല്ലാം പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സി ഐ മേഡം നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയെങ്കിലും സച്ചിനെ വെറുതെ വിടുന്നു. അതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശേഷം സച്ചിയുടെ വലിയ മനസ്സിന് ദേവു സച്ചിയോട് നന്ദി പറയുമ്പോൾ ഞാൻ സച്ചിയേട്ടനോട് മര്യാദയില്ലാതെ സംസാരിച്ചിട്ടും ഒരു ശത്രുവിനെ പോലെ പെരുമാറിയിട്ടും സച്ചിയേട്ടൻ അതൊന്നും ഓർക്കാതെ എനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്തില്ലേ, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ശരത്ത് സച്ചിയുടെ കാല് പിടിച്ച് കരയുമ്പോൾ സച്ചി ശരത്തിനെ സമാധാനിപ്പിക്കുകയും നീ പഠിച്ച് നല്ല നിലയിലെത്തണമെന്നും പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചിയോടും രേവതിയോടും ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ഇതേസമയം രവീന്ദ്രനും സുധിയും ശ്രുതിയുമെല്ലാം അവിടേക്ക് എത്തുകയും സുധി സച്ചിനെ കളിയാക്കുകയും ചെയ്യുമ്പോൾ സച്ചി സുധിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്നൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നും അതിങ്ങനെയായി പോകുമെന്ന് ഞാൻ കരുതിയില്ലെന്നും സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി വീണ്ടും സച്ചിയോട് ദേഷ്യപ്പെടുമ്പോൾ സച്ചി ചന്ദ്രമതിക്കും കണക്കിന് കൊടുക്കുന്നു. ശേഷം രവീന്ദ്രനോട് മാപ്പ് ചോദിക്കുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.